അങ്ങനെ എൻ്റെ കുളി നനയൊക്കെ കഴിഞ്ഞ്, കുളി കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് അപ്പം തന്നെ makeup ചെയ്യണം. makeup ചെയ്തില്ലെങ്കിലൊരു സുമാറുണ്ട് ഉണ്ടാകുകയില്ല കേട്ടോ. makeup വിട്ട് എനിക്ക് യാതൊരു കളിയുമില്ല. അതുകൊണ്ട് ആ ഏറ്റവും ആദ്യം ഞാൻ മേക്കപ്പിൽ ഇടുന്നത് തന്നെ പിന്നെ ഇതാ ലിപ്സ്റ്റിക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുവാണ്. ക്യാമറ നോക്കി ലിപ്സ്റ്റിക്ക് ഇടാറില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കണ്ണാടി നോക്കാം കേട്ടോ. ഇത് ഡ്രൈ ലിപ്സ്റ്റിക്കാണ്. ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വിചാരിച്ചുണ്ടല്ലോ, ഉണ്ടോ, നമ്മൾ സംസാരിക്കുമ്പോൾ പകുതി വശം പിന്നെ ലിപ്സ്റ്റിക്ക് കാണും, അകത്തുള്ള ചുണ്ടിൻ്റെ സ്ഥലമുണ്ടല്ലോ ഇവിടം അകം, അതിങ്ങനെ പിന്നെ ലിപ്സ്റ്റിക്ക് ഇല്ലാതെ ഇരിക്കും. അതിന് ഞാനെന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ഓയിലി ലിപ്സ്റ്റിക്ക് ഉണ്ടല്ലോ, ഓയിലി ആയിട്ടുള്ളത്, അതിങ്ങനെ കുറച്ച് അകത്തിങ്ങനെ തേച്ച് കൊടുക്കും. ഇതകത്തൂടെ തേക്കുമ്പോഴുണ്ടല്ലോ പിന്നെ ഈ ലൈനിങ് ഉണ്ടാകുകയില്ല കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെയാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. ഇനി അത് കഴിഞ്ഞാൽ കുറച്ച് ക്രീമിടാം. ഇത് ഈ നമ്മൾ ഇതാ പിഗ്മെൻറ്റേഷനുള്ള കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഇനി വീഡിയോ ചോദിക്കും അതെന്തുവാ അവിടെ കറുത്തിരിക്കുന്ന, അല്ലെങ്കിൽ തന്നെ കാണാം, എന്നാലും നമുക്കൊരു വീഡിയോ ചെയ്യുമല്ലേ, അപ്പോൾ കുറച്ചൊന്ന് മറച്ച് വെക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ മറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇടുന്നതാണ്. ഒത്തിരി അധികമായി പോയെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്താണെന്നറിയാമോ, ഇവിടെ ഭയങ്കര മഴയുണ്ട്. അത് തന്നെയല്ല, ഞാൻ ഒത്തിരി ഒച്ചത്തിൽ സംസാരിച്ചാൽ എൻ്റെ പിള്ളേർ കിടന്ന് ഉറങ്ങുവാണ്. അവർ രാവിലെ സ്കൂളിൽ 7 മണിക്കാണല്ലോ ഇവിടെ സ്കൂള്. രാവിലെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് 7 മണിക്ക് എഴുന്നേൽക്കുന്ന, 7 മണിക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഒരു 6 മണിക്കെങ്കിലും എഴുന്നേൽക്കണമല്ലോ, കുളി നനയൊക്കെ വേണമല്ലോ. അതുകൊണ്ട് അവളുമാർ ഉറങ്ങുമായതുകൊണ്ടാണ് ഞാൻ പയ്യെ പറയുന്നത് കേട്ടോ. ഒരു വീഡിയോ ഒക്കെ ഇടുമല്ലേ, അപ്പോൾ ഇച്ചിരി പിരികമൊക്കെ ഒന്ന് makeup ചെയ്ത് പിരികമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നത് നല്ലതല്ലേ. ഞാനങ്ങനെ വലുതായിട്ട് പിരികത്തേലൊന്നും ചെയ്യാറില്ല. എൻ്റെ പിരികം നല്ല ഇച്ചിരി കട്ടിയുള്ളതായത് കൊണ്ട് എന്നാലും അറ്റവും വാലുമൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ചിരണ്ടി കൊടുക്കുക, ഒരു ഷേപ്പായിരുന്നോട്ടെ.
ശരിയായില്ലേ? ഇനിയും പിന്നെ കുറച്ച് പൗഡർ വേണമെങ്കിൽ ഇടുകയൊക്കെ ചെയ്യാം. പക്ഷെ പൗഡറും കൂടി ഇട്ട് കഴിയുമ്പോൾ അങ്ങ് ഒത്തിരി വെളുത്തിരിക്കും. എന്നാലും ഇവിടെ മാത്രം ഒരിച്ചിരി, കണ്ണിൻ്റെ ഇവിടെ മാത്രം ഒരിച്ചിരി ഇട്ട് കൊടുക്കുന്നു. എന്നും ഇങ്ങനെ കേട്ടോ, കണ്ണിൻ്റെ ഇവിടെ മാത്രമേ അധികം ചെയ്യാറുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഞാൻ അധികം ഒന്നും പരത്താറില്ല. അയ്യോ, അതൊന്ന് കൂടിപ്പോയി. കണ്ണിൻ്റെ ഇവിടെ മാത്രം. റെഡിയായി. ഇവിടെ രണ്ട് ഈ വശത്തും ഈ വശത്തും മാത്രം കുറച്ചിട്ടാൽ മതി. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ബാക്കിയൊന്നും ഞാൻ ഒരു പൗഡർ പോലും ഇടാറില്ല. ഞാനീ കണ്ണെഴുതാം. കണ്ണ് ഞാൻ നേരത്തെ ഉണ്ടല്ലോ, ഞാൻ ഈ എനിക്കുള്ള ഒരു സാധനം ഒന്ന് ലിപ്സ്റ്റിക്കും പിന്നെ നമ്മുടെ മസ്കാര ഐലൈനറും, ഇതെനിക്ക് കമ്പൽസറി. എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരു 17 വയസ്സ് മുതൽ ഈ സാധനം എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. ലിപ്സ്റ്റിക്ക്, ഐലൈനർ, മസ്കാര, ഇതില്ലാതെ എനിക്ക് യാതൊരു ഇതുമില്ല, പരിപാടിയില്ല. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ലാക്മിയുടെ ഐലൈനറും ലിപ്സ്റ്റിക്ക് രണ്ടും കൂടുള്ള ഉണ്ടല്ലോ, അത് ഞാൻ മേടിച്ച് നല്ല വില കൂടിയതായിരുന്നു കേട്ടോ. മേടിച്ച് ഞാൻ വെച്ച് എൻ്റെ പിള്ളേർ രണ്ടുപേരും എവിടെയോ പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നേ. ഇവളുമാർ ഒരാൾക്ക് വേണം, ഒരാൾ കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിനുണ്ടല്ലോ ഇവളുമാരതെടുത്ത് ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്ത്. അങ്ങനെ എൻ്റെ ഐലൈനറും മസ്കാരയും പൊട്ടിപ്പോയി. അന്ന് ഞാൻ ശപഥം ചെയ്ത, ഇനി ഞാൻ ഒരിക്കലും ഇനിയും ഈ സാധനങ്ങൾ, ഈ ഐലൈനറും മസ്കാരയും ഇനി മേടിക്കുന്ന പ്രസ്ഥാനമേ ഇല്ലെന്ന് ഞാൻ അന്ന് ശപഥം ചെയ്തതാണ്. ഇത്രയൊക്കെയുള്ള എൻ്റെ makeup. കുറച്ച് ലിപ്സ്റ്റിക് ഇടുക, കുറച്ച് കൺമഷി ഇടുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മേക്കപ്പുകൾ കൊണ്ട് ഞാൻ സന്തുഷ്ടയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബും ചെയ്യണം കേട്ടോ. ഇവിടെ മഴയായതുകൊണ്ട് ഒന്നാമത്തെ കരണ്ടും ഇല്ല, മഴയുടെ മൂടിക്കെട്ടൽ കൊണ്ടല്ല ഇരുണ്ടത് കൊണ്ട് എൻ്റെ മുഖം ഡാർക്കായി ഡാർക്കായി വരുന്നത്. അതുകൊണ്ട് ഞാനിനി അധികം വീഡിയോ നീട്ടുന്നില്ല. അങ്ങനെ ഞാനൊരു പൊട്ടും വെച്ച്, ഡ്രസ്സിന് ചേരുന്ന ഒരു പൊട്ടും വെച്ച്, പക്ഷെ കാണാമോന്നറിയില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും എൻ്റെ ബൈ.